ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളും പരിസരവും ഇനി പൂർണ്ണമായും CCTV നിരീക്ഷണത്തിൽ. ഹോട്ട് പാക്ക് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് CCTVകൾ സ്ഥാപിച്ചത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി 4 ലക്ഷം രൂപയോളം ചിലവിട്ടാണ് അത്യാധുനിക സംവിധാനമുള്ള 17 ക്യാമറകൾ വെച്ചിട്ടുള്ളത്. സ്കൂൾ അങ്കണം, മൈതാനം, റോഡുകൾ എന്നിവ CCTVയുടെ നിരീക്ഷണത്തിലാകും. E T Tyson MLA CCTVയുടെ switch on നിർവഹിച്ചു.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അറിയാതെ അല്ലെങ്കിൽ വിചാരിക്കാതെ ഒക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്താണ്, റെക്കോർഡഡ് ആണ് എന്ന് അറിയാം. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി നന്നാവും. ചില ആളുകൾ പറഞ്ഞു ഞങ്ങളല്ലേ പണ്ടേ നന്നായി പോയിട്ടുണ്ട് അല്ലേ? പണ്ടേ ഞങ്ങൾ നന്നാവാറൊന്നുമില്ല അല്ലേ? എന്തായാലും നമ്മുടെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? നമ്മുടെ സ്കൂളിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഒന്നുകൂടെ നടക്കണമെന്ന് താല്പര്യം കൊണ്ടാണ്. ഇവിടെ ഏകദേശം 4 ലക്ഷം രൂപയോളം വരും ഇതിനാവശ്യമായിട്ടുള്ള ചെലവ് അല്ലെ? 19ഓളം ക്യാമറകളാണ് ഇതിനുവേണ്ടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതിനാണെങ്കിൽ എല്ലാ സഹായം ചെയ്തത് നമ്മുടെ ഹോട്ട് പാക്ക് ജബ്ബാർക്കയും അദ്ദേഹത്തിന്റെ അനിയൻ എല്ലാവരും വേദിയിലുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചിട്ടുള്ള നാട്ടിൽ നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും എന്റെയും കൂടെ പങ്കുവഹിക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പ്രവാസി സുഹൃത്താണ്. സംസ്ഥാന ഗവൺമെന്റ് തന്നെ പുതിയ വ്യവസായ സംരംഭങ്ങൾ കൊണ്ടുവന്നപ്പോ നല്ലപോലെ ഇത്ര രൂപ, ഇത്ര കോടി രൂപ ഞാൻ സംരംഭം ആരംഭിക്കുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച പ്രവാസി സുഹൃത്ത് ഒന്ന് നമ്മുടെ ഹോട്ട് പാക്ക് ജബ്ബാർക്കയാണെന്നുള്ളത് കൂടി ഞാൻ അറിയിക്കുകയാണ്. വലിയൊരു കാര്യം. അദ്ദേഹം മറ്റു ചില കാര്യങ്ങളൊക്കെ പാവപ്പെട്ടവർക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിപ്പോ പൊതുവേദി പറയുന്നില്ല, അത് പറഞ്ഞിട്ടുണ്ട് നല്ലവണ്ണം. അതിന്റെ നല്ല ആലോചനയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. നമുക്കാണെങ്കിൽ ഇതുപോലെ ഉള്ള ഓരോ കാര്യങ്ങളും സ്കൂളിൽ വരുമ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ വേദിയിലും അതുപോലെ സദസ്സിൽ ഒഴിക്കുന്ന എല്ലാവർക്കും സന്തോഷം തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ മണ്ഡലത്തില് 13 വർഷമായി തുടർച്ചയായി 100% വിജയം നേടുന്ന ഏക വിദ്യാലയം നമ്മുടെ ചാമക്കാലയാണ്. സ്കൂളൊക്കെ വേറെ പലതുണ്ട്. 7 കൊല്ലം 8 കൊല്ലം ഒക്കെ തുടർച്ചയായി എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ 13 വർഷം തുടർച്ചയായിട്ടാണ് ആ റിസൾട്ട് മറ്റൊരു വിദ്യാലയത്തിന് എത്തിപ്പിടിക്കാൻ കഴിയുന്ന റിസൾട്ടല്ല. അത്ര വലിയ റിസൾട്ടിന് ഉടമയാണ്. നമ്മൾ കുറെ കൂടി നമ്മുടെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുമിച്ച് ചേർന്ന് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷനായി.
നമ്മുടെ വിദ്യാലയത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ ഒരു ഘട്ടത്തിൽ നമ്മുടെ വിദ്യാലയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു കാണിക്കപ്പെടുന്ന രീതിയിൽ ഈ അടുത്ത കാലത്ത് നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഈ വിദ്യാലയത്തിൽ കൊണ്ടുവരുന്നത്. ഇപ്പൊ നമ്മുടെ ഹോട്ട്പാക്കിന്റെ ശ്രീ ജബാറക്കർ സഹോദരൻ നമ്മുടെ ഈ ചടങ്ങിൽ വിശിഷ്ട സാന്നിധ്യമായിട്ട് ഇവിടെ ഉണ്ട്. നമുക്കറിയാം, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ജബാർക്ക മനസ്സോട് ഇത്തിരി മണ്ണ് എന്ന സർക്കാരിന്റെ പ്രഖ്യാപനത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ എംഎൽഎയുടെ നേതൃത്വത്തിൽ എംഎൽഎയുടെ ആവശ്യപ്രകാരം നമുക്കൊരു 5.5 സെന്റ് ഭൂമി സമൂഹത്തിൽ ഏറെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് വീട് നിർമ്മിച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി നമുക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൽ ബിൽഡിംഗ് വരുന്നതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കി ബിൽഡിംഗ് പണി ആരംഭിക്കാൻ പോവുക.
Hot pack group CEO PV. Zainuddin മുഖ്യാതിഥിയായി.
സ്കൂളിന്റെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടേതായ രീതിയിൽ സഹായം ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി എന്ത് കാര്യം പറഞ്ഞാലും സഹകരിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അത്തരമൊരു പരിപാടി നടക്കുമ്പോൾ അതിൽ ഈ വിനീതനെ ക്ഷണിച്ചതിൽ ഉള്ള നന്ദി അറിയിക്കുകയാണ്. എംഎൽഎ അവർ പറയുകയുണ്ടായി, 13 വർഷമായിട്ട് ഇവിടെ 100% വിജയം. ഞാൻ 88-ൽ പഠിക്കുന്ന സമയത്ത് 100 കുട്ടികളാണ് എസ്എസ്എൽസിക്ക് ഉണ്ടായിരുന്നത്. അതിൽ 5 പേര് ജയിച്ചിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. എന്നാലും ഞാൻ ജയിച്ചിട്ടുണ്ടായില്ല.
കയ്പമംഗലം police inspector M Shah Jahan, ward member K S. Anilkumar, PTA president C B. Abdul Samad, principal B Indu, വിദ്യാലയ സംരക്ഷണ സമിതി പ്രസിഡന്റ് പി.കെ. ഹംസ, ഒസാക്സ് പ്രസിഡന്റ് എം.സി.എം. താജുദ്ദീൻ, പ്രധാനാധ്യാപിക എൻ.എസ്. ഷീബ, പി.എ. മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.
സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പായാലും അതുപോലെയുള്ള ഓരോ മീറ്റിങ്ങിലും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പിടിഎയോടും മറ്റ് ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകരോടുമൊക്കെ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് നമുക്ക് ഇന്നിവിടെ ഇപ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമ്മുടെ ഈ സ്കൂളിന്റെ പരിസരം, നമ്മുടെ ഗ്രൗണ്ടിൽ ഒരുപാട് ധാരാളം കുട്ടികൾ കളിക്കാൻ വരാറുണ്ട്. പക്ഷെ ഈ കുട്ടികളെ ഈ മയക്കുമരുന്ന് മാഫിയ അവരുടെ വലയിലാക്കുന്നതിന് വേണ്ടി അവർ ഈ സ്കൂൾ പരിസരത്ത് തമ്പടിക്കുകയും അവരെ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. മാത്രമല്ല, ഇവിടെ അക്രമ സംഭവങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സ്കൂളിന് തന്നെ വളരെയധികം നാശനഷ്ടങ്ങൾ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതലേ നമ്മളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു തീരുമാനമായിരുന്നു ഇങ്ങനെ ഒരു CCTV ഇവിടെ സ്ഥാപിക്കുക എന്നുള്ളത്. അതിന്റെ സമാപ്തിയിലാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.